ഹലോ, എന്തൊക്കെ സുഖാണോ? അപ്പോൾ ഇന്ന് സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റ് ടീം എവിടെ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരിൻ്റെ മണ്ണിൽ, അതും നമ്മുടെ സാംസ്കാരിക നഗരം എന്നറിയപ്പെടുന്ന തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ നമ്മുടെ കാട്ടകമ്പാൽ പഞ്ചായത്തുണ്ടല്ലോ, ഈ കാട്ടകമ്പാൽ പഞ്ചായത്തിൽ നമ്മുടെ പഴഞ്ഞി സ്കൂൾ ഗവൺമെൻറ് സ്കൂളുണ്ട്. ഗവൺമെൻറ് സ്കൂൾ ജംഗ്ഷനിൽ നിന്ന് 300 മീറ്റർ ദൂരെ പരിധിക്കുള്ളിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീടുണ്ടല്ലോ, ഈ വീട് വിൽപ്പനക്കായി നമ്മൾ ഏൽപ്പിച്ചതാണ്. അപ്പോൾ വിൽപ്പനക്കായി ഏൽപ്പിക്കുമ്പോൾ എന്തായാലും നമ്മളോട് വരേണ്ടി വരും, വന്ന് ഷൂട്ട് ചെയ്യണമല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ വന്നതാണ്. ഞാൻ എൻ്റെ കൂടെ എൻ്റെ പ്രിയ സുഹൃത്ത് പ്രമോദ് ഭായി ഉണ്ട്. അദ്ദേഹമാണ് നമ്മുടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനും പ്രമോദ് ഭായി ഇന്ന് നമ്മുടെ തൃശ്ശൂരിൻ്റെ സാംസ്കാരിക നഗരിയിലേക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് എവിടെ ദൂരം എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ കുന്നംകുളം ടൗണുണ്ടല്ലോ, കുന്നംകുളം ടൗണിൽ നിന്ന് വെറും 6.5 കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിലാണ് ഈ വീടുള്ളത്. അപ്പോൾ കുന്നംകുളം പ്രദേശവാസികൾക്കൊക്കെ വാങ്ങിയിടാവുന്നതാണ്. അതോടൊപ്പം നമ്മുടെ കാട്ടകമ്പാൽ പഞ്ചായത്തിലെ ആർക്ക് വേണമെങ്കിലും വാങ്ങട്ടോ, അതിന് അതർ ജില്ലക്കാർക്കും വാങ്ങാം. പൈസ ഉണ്ടായാൽ മതി. പൈസ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ആർക്കും കൊടുക്കും. അപ്പോൾ ഈ ഒരു വീട് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നമ്മൾ ഓർഡർ തരാൻ തയ്യാറാണ്. വാങ്ങാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ തരാൻ ഞങ്ങളും തയ്യാറാണ്. പരിസരങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഗവൺമെൻറ് സ്കൂളിൽ ഇവിടുന്ന് ഒരു 300 മീറ്റർ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ പഴഞ്ഞി സ്കൂൾ 300 മീറ്റർ. അതോടൊപ്പം തന്നെ നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ അങ്ങോട്ടും വെറും ഒരു 300-400 മീറ്റർ ഉള്ളൂ. അതോടൊപ്പം പിന്നെ എല്ലാ സൗകര്യം എന്ന് പറഞ്ഞാൽ ഇനി കൂടുതൽ എനിക്ക് വർണ്ണിക്കാനൊന്നും കഴിയില്ല. കാരണം വെച്ചാൽ പരിസരങ്ങൾ നോക്കി പറയുകയാണെങ്കിൽ അടിപൊളി ഏരിയയാണ്. കാരണം ഒരു ഗ്രാമത്തിൻ്റെ ആ സൗകര്യവും സൗന്ദര്യവും ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നഗരത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ഏറ്റുവാങ്ങിക്കൊണ്ട് ജീവിക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയയാണ്. പിന്നെ മതവിഭാഗങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ക്രൈസ്തവരുണ്ട്, ഹൈന്ദവരുണ്ട്, അതോടൊപ്പം മുസ്ലിംസ് എല്ലാവരും ഉണ്ട്. അങ്ങനെ എല്ലാവർക്കും ജീവിക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയയിലേക്കാണ് സുബൈർ ബാപ്പു നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ആ ചാനൽ ഒന്ന് ഫോളോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനുശേഷം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എന്തിനാ ഷെയർ ചെയ്യുന്നത് സുബൈർ ബാപ്പു? നിൻ്റെ വീഡിയോ ഷെയർ ചെയ്തിട്ടാണ് നമുക്ക് വേണം അങ്ങനെ കരുതരുത്. എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു പ്രോത്സാഹന സമ്മാനം തരുന്നുണ്ട്. സമ്മാനം കുറേ ആൾക്കാർക്ക് കിട്ടിയതാണ്, ഇനി കിട്ടാൻ ബാക്കിയുള്ള ആൾക്കാർക്കും കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ചാനൽ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ ഫോളോ ചെയ്തിടുക, യൂട്യൂബിലാണെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതിനുശേഷം നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതണം. അപ്പോൾ ഈ പ്രോപ്പർട്ടി വിൽക്കുന്ന മുറക്ക് നമ്മൾ എത്ര പേരാണോ വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ള അവരെ നോക്കിയിട്ട് നമ്മൾ നറുക്കെടുപ്പിലൂടെ വിജയെ കണ്ടെത്തുന്നതാണ്. 25 പേർക്ക് 300 രൂപ പ്രോത്സാഹന സമ്മാനം തരും. അപ്പോൾ നിങ്ങൾ റെഡിയല്ലേ? അപ്പം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആവശ്യക്കാർ എൻ്റെ പ്രിയ സഹോദരങ്ങൾ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ മക്കളെ മറക്കരുത്, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Bye bye.